അസ്സലാമു അലൈക്കും. ഒരുപാട് സന്തോഷമുണ്ട്. പ്രസംഗിക്കേണ്ട സമയമോ സന്ദർഭമോ സാഹചര്യമോ അല്ല, പക്ഷേ ഒരുപാട് കാലമായിട്ട് മദനീയത്തെ സ്ഥിരമായിട്ട് ആ മജ്ലിസിൽ പങ്കെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എല്ലാ സമയത്തും പങ്കെടുക്കാൻ കഴിയാറില്ലെങ്കിലും പലപ്പോഴും ആ ഒരു മജ്ലിസിന്റെ വേദിയിൽ ഇരുന്നു പോവാറുണ്ട്. മാത്രമല്ല, വീട്ടിലേക്ക് രാത്രി സമയങ്ങളിൽ കയറി ചെല്ലുമ്പോൾ പതിവായിട്ട് ഉസ്താദിന്റെ മജ്ലിസാണ് കാണാറുള്ളത് എന്നുള്ളത് ഒരു സത്യമാണ്. നേരത്തെ പ്രസംഗത്തിൽ അഭിവന്ദ്യനായ തങ്ങൾ പറഞ്ഞതുപോലെ മറ്റെന്തൊക്കെയോ കാഴ്ചകൾക്ക് മുന്നിൽ വീണു പോകുമായിരുന്ന ഒരു സമൂ സമൂഹത്തെ ഇങ്ങനെയുള്ളൊരു ദീനീ സാഹചര്യത്തിലേക്ക് കൊണ്ടുപോവാൻ അഭിവന്ദ്യനായിട്ടുള്ള ലത്തീഫ് സ സഖാഫി ഉസ്താദിന് കഴിഞ്ഞു എന്നുള്ളത് വലിയ ഒരു അഭിമാനമായിട്ട് നമ്മൾ കാണുകയാണ്. നേരത്തെ അദ്ദേഹത്തിൻ്റെ സയ്യിദന്മാർക്ക് മുന്നൂറ്റി പതിമൂന്ന് വീട് കൊടുക്കുന്ന സമയത്ത് ആ വലിയൊരു നിമിഷത്തിൽ അതിനെക്കുറിച്ച് എഴുതാൻ അവസരം ഉണ്ടായിട്ടുണ്ട്. ആയിരം വീടുകളിലേക്ക് പോകുന്ന വലിയൊരു ദൗത്യത്തിൻ്റെ പിന്നിലാണ് ഉസ്താദ് ഉള്ളത്. എന്തായാലും എത്രയോ മനുഷ്യന്മാരെ ഈ നല്ല വഴിയിലേക്ക് കൈപിടിക്കാൻ കഴിഞ്ഞത് വലിയ പുണ്യമായിട്ട് നമ്മളൊക്കെ അനുഭവിക്കുകയാണ്. ഒരുപാട് വട്ടം ഓൺലൈനിൽ ഈ പരിപാടി കാണുമ്പോൾ മദനീയത്തിൻ്റെ ക്യാമ്പസിൽ വന്നിട്ട് ഉസ്താദിനോടൊപ്പം മറ്റു പല വേദികളിലും പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ മദനീയത്തിൻ്റെ വേദിയിൽ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കാനും സയ്യിദന്മാരുടെയും പണ്ഡിതന്മാരുടെയും സാന്നിധ്യത്തിൽ എഴുന്നേറ്റ് നിൽക്കാനും കഴിയുമെന്ന് പ്രതീക്ഷ.